ഇവരാണിപ്പോ ഹദീസ് സ്നേഹം പറയുന്നത്. പക്ഷേ പറയണം, കാരണം എന്താ, അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില ആളുകൾക്കൊക്കെ ഹദീസുകളോട് ചില താല്പര്യക്കുറവുണ്ടായത് കൊണ്ടായിരിക്കണം അത്തരം ആളുകളെ തന്നെ പങ്കെടുപ്പിച്ച് ഹദീസ് സെമിനാർ നടത്തുന്നത്. കാരണം എന്താ, ചില ആളുകൾക്കൊക്കെ ഹദീസുകളോട് ചില മതിപ്പ് കുറവുണ്ട്. അതിനാണല്ലോ കോഴിക്കോട് സ്പാൻ ഹോട്ടലിൽ 8 ദിവസം നമ്മുടെ വെള്ളപ്പം പോത്തിറച്ചിയും ഉണ്ടാക്കി യോഗം ചേർന്നത് എന്തിനാ? ഒരു കരടുണ്ടാക്കണം. കരടുണ്ടാക്കണം. എന്തിന്? സലഫി മൻഹജിനൊരു കരട്. ലോകത്ത് ഇപ്പുള്ള കരടൊന്നും പോരാ. ഒരു സലഫിയായി ജീവിക്കണമെങ്കിൽ ഇപ്പുള്ള കരടും പ്രമാണങ്ങളൊന്നും പോരാ. പിന്നെ CP സലീമും TK അഷ്റഫും ഒക്കെ കൂടിയിരുന്ന് കരടുണ്ടാക്കണം അത്ര. എന്തിന്? കേരളത്തിലൊരു സലഫി എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ. ആലോചിച്ചൊക്കെ നിങ്ങൾ ആ സലഫിയത്തിന്റെ ഗതികേട്. കേരളത്തിൽ സലഫികൾ സ്വീകരിക്കേണ്ട രീതി, സലഫികൾ പ്രവർത്തിക്കേണ്ട രീതി, സലഫികളുടെ ആദർശം എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആര്? TK Ashraf, advocate Habeeb, CP Saleem, അതേപോലെ സജ്ജാദ്, ഇവരൊക്കെ കൂടി തീരുമാനിക്കണം. എന്നിട്ട് അതിനനുസരിച്ച് ജീവിച്ചോളണം. അങ്ങനെ യോഗം ചേർന്നു. യോഗം ചേർന്ന് ദിവസങ്ങൾ യോഗം ചേർന്ന് കരടുണ്ടാക്കി. ഈ കരട് എന്തിനാ ഉണ്ടാക്കുന്നത്? അതിന്റെ കാരണം വിശദീകരിക്കുന്നുണ്ട് അവർ. നമ്മുടെ കൂട്ടത്തിൽ തട്ടപ്പെട്ട ചില ആളുകൾക്ക് തന്നെ സലഫിയത്തില്ല. ഇപ്പോ പറഞ്ഞ ഉദാഹരണം എന്താന്ന് വെച്ചാൽ, പറഞ്ഞ ആളുകളുടെ പേര് അങ്ങനെ തന്നെ ഞാൻ പറയാം. കരുവള്ളിയൊക്കെ ഉണ്ടല്ലോ, മൂപ്പരൊന്നും ഇനിയിപ്പോ വയസ്സായില്ലേ, ഇനിയിപ്പോ മൂപ്പരൊന്നും നമുക്ക് സലഫിയത്ത് പഠിപ്പിച്ചിട്ട് ജീവിപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മൂപ്പരെയൊക്കെ ഒഴിവാക്കാം. പക്ഷെ പറപ്പൂരിനെ പോലെയുള്ള ആളുകളെ നമ്മൾ ഇത് പഠിപ്പിച്ചുണ്ടാക്കണം. അങ്ങനെ പഠിപ്പിച്ചിട്ടാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്. ഹദീസൊക്കെ നിഷേധിക്കാത്ത അവസ്ഥയിലേക്ക് മൂപ്പരെ കൊണ്ടുവരാനുള്ള പണിയാണ്. നമ്മൾ പറഞ്ഞു, ഇതാണ് മാമോദീസ മുക്കൽ. പണ്ട് തൃശ്ശൂരിൽ ക്രിസ്ത്യാനികളുണ്ട്, ആന ഉടമകളായ ക്രിസ്ത്യാനികൾ. ഇവരിങ്ങനെ ഇരുന്ന് ഒരു സൊറ പറയുന്ന കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചത്രേ, എന്താ ഇപ്പൊ നമ്മൾ ആനക്കൊക്കെ കേശവൻ, ഗംഗാധരൻ, പാർവതി എന്നിങ്ങനെ ഹിന്ദുക്കളുടെ പേരിടുന്നത്, നമുക്ക് നമ്മളെ പേരിട്ടാ പോരെ? ജോസഫ്, അതേപോലെ തോമസ്, വർഗീസ് എന്നൊക്കെ ഇട്ടൂടെ നമ്മളെ ആനക്ക് പേര്? അപ്പോ ഒരു രസികൻ പറഞ്ഞത്രേ, അതിനടാ ആനയെ മാമോദീസ മുക്കാൻ പറ്റിയ പാത്രം കിട്ടണ്ടേ? ആനയെ മാമോദീസ മുക്കാൻ പറ്റിയ പാത്രം കിട്ടിയാലല്ലേ ആനക്ക് മാമോദീസ മുക്കി വർഗീസ് എന്നും തോമസ് എന്നൊക്കെ പേരിടാൻ പറ്റുള്ളൂ. അതുപോലെ കരുവള്ളിയൊന്നും മാമോദീസ മുക്കാൻ പറ്റിയ പാത്രം നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ, ഉള്ളൊരു പാത്രത്തിൽ പറപ്പൂരിനൊക്കെ മുക്കിയെടുത്ത് ഇങ്ങനെ സലഫിയാക്കി മാറ്റാം എന്ന് വിചാരിച്ചിട്ടാണ് കരടുണ്ടാക്കിയത്.